Pulimurugan തിയേറ്ററിൽ തകർത്താടിക്കൊണ്ടിരുന്ന സമയത്താണ് സ്റ്റൺ മാസ്റ്റർ സാക്ഷാൽ പീറ്റർ ഹെയ്നെ കാണാൻ ഒരു ഉൾവിളി ഉണ്ടായത്. പറയുന്ന പോലെ എളുപ്പമല്ല സംഭവം. പീറ്റർ അങ്ങ് ഹൈദരാബാദ് ജൂബിലി ഹിൽസിലാണ്. ഒരു അഭിമുഖത്തിന് മാത്രമായി ഹൈദരാബാദ് വരെ പോകുക എന്നത് ന്യൂസ് ചാനൽ സെറ്റപ്പിൽ ഒരു അധിക ചെലവാണ്. പിന്നെ പീറ്റർ ഹെയ്ൻ മലയാളികളുടെ മനസ്സിൽ ആരാണ് എന്താണ് എന്നെൻ്റെ സീനിയേഴ്സിനെ ബോധ്യപ്പെടുത്തുക മറ്റൊരു കടമ്പയായിരുന്നു. എന്തായാലും നമ്പർ സംഘടിപ്പിച്ച് പീറ്ററിനെ വിളിച്ചു. സ്റ്റൺ മാസ്റ്റർ ഒരു മാസത്തിന് ശേഷം തിരുവനന്തപുരം വരുന്നുണ്ടെന്ന് അറിഞ്ഞെങ്കിലും ആദ്യ അഭിമുഖം എടുക്കണം എന്ന വാശി ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ ഹൈദരാബാദ് വരെ പണം മുടക്കാതെ പോയി വരും? ആഗ്രഹം അത്രയ്ക്കായത് കൊണ്ടാകാം വഴിതെളിഞ്ഞു. അന്ന് ഓട്ടോമൊബൈൽ ഷോയിൻ്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന എനിക്ക് പീറ്ററിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് റെഡിയായി. ആ വാരാന്ത്യം ഹൈദരാബാദ് താജ് ബഞ്ചാരയിൽ ഒരു പ്രമുഖ കാർ നിർമ്മാതാവിൻ്റെ പുതിയ കാർ ലോഞ്ചിനുള്ള ക്ഷണം ലഭിച്ചു. യാത്ര, താമസം എന്നിവ സെറ്റ്. പീറ്ററും റെഡി. ഓട്ടോ ഷോ അവതാരകൻ റോഷൻ, ക്യാമറമാൻ ബിനു തോമസ് എന്നിവരോടൊപ്പം ഞാനും ഹൈദരാബാദിലേക്കുള്ള ഫ്ലൈറ്റ് പിടിച്ചു. ഉച്ചയോടെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. രാത്രി 8 മണിക്ക് എത്താനാണ് പീറ്റർ പറഞ്ഞത്. കാർ നിർമ്മാതാവിൻ്റെ പരിപാടി വൈകിട്ട് 7:30-നും. സീൻ ഡാർക്കായി. കാർ ലോഞ്ചിൻ്റെ വിഷ്വൽസ് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ റോഷനോട് പറഞ്ഞിട്ട് ഇരുട്ട് വീണു തുടങ്ങിയപ്പോൾ ക്യാമറമാനും ഞാനും താജിൽ നിന്ന് മുങ്ങി. ഊബർ എടുത്ത് നേരെ ജൂബിലി ഹിൽസ്. മുക്കാൽ മണിക്കൂറിനകം ജൂബിലി ഹിൽസിലെത്തി. പീറ്റർ വഴി പറഞ്ഞു തന്നിരുന്നുവെങ്കിലും ഊബറുകാരന് ഒരു ഐഡിയ ഇല്ല. ഏകദേശം പീറ്ററിൻ്റെ വീടിനടുത്തെത്തിയപ്പോൾ ഊബർ ഡ്രൈവർ തോറ്റ് പിൻവാങ്ങി കാശ് വാങ്ങി സ്ഥലം വിട്ടു. വഴി ചോദിക്കാമെന്ന് വെച്ചപ്പോൾ വലിയ ഗേറ്റും മതിലും. ഒടുവിൽ അതിലേ വന്ന ബൈക്കുകാരൻ്റെ അടുത്ത് ഒരു തരത്തിൽ വഴി മനസ്സിലാക്കി വീട് കണ്ടുപിടിച്ചു. വീട്ടിനകത്ത് കടന്നപ്പോൾ ദേ കിടക്കുന്നു സാക്ഷാൽ പീറ്റർ ഹെയ്ൻ. കിടക്കുന്നു എന്ന് കാര്യമായി പറഞ്ഞതാണ്. ലിവിംഗ് റൂമിലെ സോഫയിൽ ഭാര്യയുടെ മടിയിൽ തിളങ്ങുന്ന ബ്ലേസറും സ്യൂട്ടുമിട്ട് കിടക്കുകയായിരുന്നു തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള സ്റ്റൺ മാസ്റ്റർ. ഒരു തെലുങ്ക് സിനിമയുടെ സ്റ്റൺ ഡയറക്ഷൻ കഴിഞ്ഞ് എത്തിയതേ ഉള്ളൂ എന്ന് പീറ്റർ പറഞ്ഞു. അല്പനേരം സംസാരിച്ചതിന് ശേഷം വീടിന് പിന്നിലെ ലോണിൽ ക്യാമറ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ബിനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ക്യാമറയും മൗണ്ട് ലൈറ്റും മാത്രമാണുള്ളത്. എന്നാലും നമ്മൾ ജാടകളായിരുന്നല്ലോ. റെഡിയാക്കാം മാസ്റ്റർ. 15 മിനിറ്റിന് ശേഷം തിളങ്ങുന്ന കോട്ടും അതിനൊത്ത സ്യൂട്ട് പാൻറ്റും ഇട്ട് മാസ്റ്റർ എത്തി. കിടുക്കൻ ഹെയർ സ്റ്റൈലും. ഒരു കാര്യം പറയണമല്ലോ, തനിക്കിഷ്ടമുള്ള സ്റ്റൈലിൽ ഇത്രയും കോൺഫിഡൻ്റായ വ്യക്തികളെ വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് പീറ്ററിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇതാണ്. ചെറുപ്പത്തിൽ ഒരു ജോഡി ഉടുപ്പാണ് ഒരു വർഷം മാതാപിതാക്കൾ വാങ്ങിത്തരുന്നത്.
തേഞ്ഞ് തുള വീണ സ്ലിപ്പറിട്ട് നടന്നിട്ടുണ്ട്. ദാരിദ്ര്യം അറിഞ്ഞു വളർന്നവനാണ്. അതുകൊണ്ട് തന്നെ സമ്പാദിക്കാൻ തുടങ്ങിയപ്പോൾ വസ്ത്രങ്ങളോടും ഷൂസുകളോടും വല്ലാത്ത ആർത്തിയായിരുന്നു. മാത്രമല്ല, എൻ്റെ വസ്ത്രങ്ങൾ വ്യത്യസ്തമായിരിക്കണമെന്ന് വാശിയുണ്ടായിരുന്നു. പീറ്റർ പറഞ്ഞു നിർത്തി. ചെറുപ്പത്തിലെ കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്നും ഏറെ മാറിയെന്ന് മാസ്റ്റർ പറഞ്ഞു. സിനിമയിൽ തിരക്കേറുമ്പോഴും കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. അഭിമുഖം കഴിഞ്ഞ് നന്ദി പറഞ്ഞ് വീടിന് പുറത്തിറങ്ങിയ ശേഷമായിരുന്നു യഥാർത്ഥ സ്റ്റണ്ട്. രാത്രി 10:30 മണി കഴിഞ്ഞിരുന്നു. ജൂബിലി ഹിൽസ് ഉറങ്ങിക്കഴിഞ്ഞു. ഊബറില്ല, ഓട്ടോ ഇല്ല, ഒരു ബൈക്ക് പോലുമില്ല. പോരാത്തതിന് നല്ല വിശപ്പും. ക്യാമറ നോക്കി ബിനു തോമസും ഞാനും മെയിൻ റോഡ് ലക്ഷ്യമാക്കി നടന്നു. ഒരു കട പോലുമില്ല. 15 മിനിറ്റ് നടന്ന് പ്രധാന റോഡിലെത്തി. ഒരു സർക്കാർ ബസ് വന്നെങ്കിലും ഹോട്ടലിൻ്റെ പേര് കണ്ടക്ടർ കേട്ടിട്ട് പോലുമില്ല. അടയ്ക്കാനൊരുങ്ങിയ ഒരു ചെറിയ കടയിൽ നിന്നും വെള്ളം വാങ്ങി. പിന്നെ കാത്തിരിപ്പ് തുടങ്ങി. പല വണ്ടികൾക്കും കൈ കാണിച്ചെങ്കിലും ഒടുവിൽ അരമണിക്കൂറിന് ശേഷം ഒരു ഓട്ടോ നിർത്തി. ചാർജ് പോലും ചോദിച്ചില്ല. അണ്ണാ, താജ് ബഞ്ചാര. ഡ്രൈവറോട് തമിഴിൽ ആംഗ്യങ്ങളുൾപ്പെടെ വിശദീകരിച്ചപ്പോൾ സ്ഥലം മനസ്സിലായി. രാത്രി 11:30-ഓടെ ഹോട്ടലിലെത്തി. നേരെ ബൂഫെ ഹാളിൽ ചെന്നപ്പോൾ ബിനുവും ഞാനും മാത്രമുണ്ട്. ഭക്ഷണ ട്രേയിൽ 2 റൊട്ടിയും കുറച്ച് ചോറും മാത്രം. എന്നെ തിന്നാൻ കലിയുള്ള ക്യാമറാൻ ബിനുവിനോട് അത് കഴിക്കാൻ പറഞ്ഞു. ഞാനാണെങ്കിൽ അവിടെ ഇരുന്ന ആപ്പിളും ഒരു ഗ്ലാസ് കാപ്പിയും കുടിച്ച് കിടക്കാൻ പോയി. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ പീറ്റർ ഹെയിൻ്റെ എക്സ്ക്ലൂസീവ് അഭിമുഖം മാതൃഭൂമി ന്യൂസിൽ വന്നപ്പോൾ ബിനുവും ഞാനും രണ്ടാമത്തെ പെഗ്ഗിന് ഐസിടുകയായിരുന്നു, തികഞ്ഞ സന്തോഷത്തോടെ.